ഒരു ദിവസം നമുക്കുണ്ടെന്ന് കരുതുന്ന എല്ലാവരും നമ്മളെ വിട്ടുപോകും. പിന്നെയും നമ്മൾ ജീവിക്കേണ്ടി വരും. ചിലപ്പോ ആർക്കെന്നോ എന്തിനു വേണ്ടിയെന്നോ പോലും അറിയാതെ. ഒന്നും നമ്മളെ തളർത്തരുത്. രാമച്ചൻ അത് ഇംഗ്ലീഷിൽ പറയട്ടെ. That's
Sir, U D F leader Shri അനിൽകുമാറും അതോടൊപ്പം എൽ ഡി എഫിലെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിട്ടുള്ള ശ്രീ ശ്രീകുമാർ കൊണ്ടുവന്ന പ്രമേയത്തെ ഞാൻ അനുകൂലിക്കുന്നു. സാർ, ഇവിടെ വിവിധ തരം രാഷ്ട്രീയമായിട്ടുള്ള ചർച്ചകളും അതുപോലെ വലിയ വലിയ അവകാശവാദങ്ങളൊക്കെ ഉന്നയിക്കുന്ന കേട്ടു. സാർ, നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു, തീർച്ചയായിട്ടും ബഹുമാനിക്കുന്നു. പക്ഷെ ഇവരുടെ സംസാരം കേട്ടാ തോന്നും ഈ മൂന്നേ മുക്കാൽ വെള്ളിയാഴ്ച കൊണ്ട് ഈ നാലര കൊല്ലം കൊണ്ടാണ് ഇന്ത്യയിൽ കണ്ട ഈ റോഡും തോടും വീടും ഈ ഇന്ത്യ മഹാരാജ്യം കണ്ട ഈ വലിയ വികസനങ്ങളൊക്കെ ഈ നാലര കൊല്ലം കൊണ്ടാണ് ഉണ്ടായത്. സാർ, ജനാധിപത്യപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തത് തെറ്റ് തന്നെയാണ്, അതിനകത്ത് യാതൊരു തർക്കവും ഇല്ല. നഗരസഭ നഗരസഭയുടെ പിതാവ്, തിരുവനന്തപുരം നഗരപിതാവ് എന്ന് പറയുന്നത് രാഷ്ട്രീയമായിട്ട് ഞങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമൊക്കെ ഉണ്ട്, ഞങ്ങൾ കൃത്യമായിട്ട് പറയുകയും ചെയ്യും. പക്ഷേ ജനാധിപത്യപരമായി പ്രോട്ടോകോൾ പരമായിട്ട് ലംഘനം നടത്തിയാൽ അത് വിളിച്ചു പറയാൻ യാതൊരു മടി ഇവിടുത്തെ യു ഡി എഫിനുള്ള ജനപ്രതിനിധികൾക്ക് ഇല്ല എന്നുകൂടെ ഈ അവസരത്തിൽ ഞാൻ പറയട്ടെ. സാർ, ഇന്ന് അനുഭവിക്കുന്ന നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം, ഈ നാ ഈ ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യ സമരം നടത്തി ഇത്രയും വർഷം നമ്മൾ ഈ രാജ്യത്തിനെ പല ഘട്ടങ്ങളിലൂടെ, പുരോഗതിയുടെ പല ഘട്ടങ്ങളിലൂടെ ഈ രാജ്യം ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് എത്തി. സാർ, ഈ ബി ജെ പി എന്ന് പറഞ്ഞ ഈ രാഷ്ട്രീയ പ്രസ്ഥാനം ഇതിനകത്ത് എന്ത് പങ്കാണുള്ളത്? ഈ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലം തൊട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബ്രിട്ടീഷുകാരുടെ പല അവസരങ്ങളിലും നമ്മുടെ നാട്ടുരാജാക്കന്മാരെ ഉൾപ്പെടെയുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളെ ഉൾപ്പെടെയുള്ള എന്തിന് മഹാത്മജിയുടെ നേരെ തോക്ക് ചൂണ്ടി നിറയൊഴിച്ച സംസ്കാരവും പാരമ്പര്യവും മാത്രമല്ലേ നമ്മുടെ ബി ജെ പിക്കും ആർ എസ് എസിനും ഇവിടെ പറയാനായിട്ടുള്ളത്. സാർ, കണ്ണടച്ച് ഞാൻ ഇവിടെ എല്ലാവരും സംസാരിച്ചല്ലോ, ഞാനും മിണ്ടാതെയാണല്ലോ ഇരുന്നത്. സാർ, എത്ര ഒച്ച എടുത്താലും സാർ എത്ര ഒച്ച എടുത്താലും പറയാനുള്ള കാര്യം പറഞ്ഞിട്ട് തന്നെ പോവുള്ളൂ, അതിന് യാതൊരു യാതൊരു തർക്കവുമില്ല. പിന്നെ ഇവിടെ ഒരു പ്രാവശ്യം കണ്ണു കണ്ണുരുട്ടി ബി ജെ പിക്കാർ കണ്ണുരുട്ടി കഴിഞ്ഞു. ഇവിടെ എന്ത് നരേന്ദ്രമോദി ആർക്കും മിണ്ടിക്കൂടെ? നരേന്ദ്രമോദി മിണ്ടി എന്ന് മൂക്ക് ചെത്തികളെ ഈ രാജ്യത്ത് ഈ രാജ്യം നടന്നോണ്ട് പോണ അങ്ങനെയാണ്. ഇവിടെ നരേന്ദ്രമോദി എന്നുള്ള ആൾക്കാർക്ക് മിണ്ടിക്കൂടാ, മിണ്ടിയ ഉടനെ അവർക്ക് ദേഷ്യം വരും. ഇത് ഇന്ത്യ മഹാരാജ്യം ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. ഇവിടെ നരേന്ദ്രമോദിയെ വിമർശിക്കും, പിണറായി വിജയനെ വിമർശിക്കും, എല്ലാവരെയും വിമർശിക്കും. ഇത് ഇന്ത്യ മഹാരാജ്യം ജനാധിപത്യ രാഷ്ട്രമായി നിലകൊള്ളുന്നിടത്തോളം കാലം ഇവിടെ ജനാധിപത്യം നിലകൊള്ളും. ഇവിടെ ഇവിടെ ജനം പ്രതിഷേധിക്കുക തന്നെ ചെയ്യും. ജനം പ്രതിഷേധിക്കുമ്പോ ജനം പ്രതിഷേധിക്കുമ്പോ നിങ്ങൾ ആരും സ്വപ്നം കാണണ്ട. എന്നും ഈ അധികാര കസേരകൾ, ഈ അധികാര കസേരകളിൽ നിങ്ങൾക്ക് കടിച്ചു തൂങ്ങിയിരിക്കാം എന്നുള്ള വ്യാമോഹം പ്രിയമുള്ളവരെ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങൾ ജീവിക്കുന്ന മൂഢസ്വർഗത്തിലാണ്.
പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ഈ രാജ്യത്ത് നിരവധിയായിട്ടുള്ള വർഷങ്ങളിലൂടെ ഇവിടെ ആസൂത്രണ മേഖലയിലൂടെ കൊണ്ടുവന്ന പഞ്ചവത്സര പദ്ധതികളിലൂടെ, ധവള വിപ്ലവങ്ങളിലൂടെ, ഹരിത വിപ്ലവങ്ങളിലൂടെ, ടെക്സ്റ്റൈൽ വിപ്ലവങ്ങളിലൂടെ ഇന്ന് രാജ്യം നമ്മളെ
പക്ഷത്താണ്. കാരണം അദ്ദേഹം ആ കുട്ടിയുടെ ഷോൾഡറിൽ തട്ടിയപ്പോ ആ കുട്ടി പുറകിലേക്ക് മാറുന്നുണ്ട്. വളരെ പ്രഗത്ഭയായ ഒരു മാധ്യമ പ്രവർത്തകയായിട്ടുള്ള ആ കുട്ടിക്ക് അക്ഷരത്തെറ്റില്ലാതെ സുരേഷ് ഗോപിയോട് പറയാം, സാർ എന്റെ ദേഹത്തോട് സംസാരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അപ്പൊ അങ്ങനെ പറയാതെ വീണ്ടും സംസാരിക്കുന്നു ചെന്നു. അപ്പൊ അതിനകത്ത് ഈ ഒരു എനിക്ക് തോന്നിയത് ഇപ്പം തൊട്ട ആളിന്റെ ഇന്റൻഷൻ സുരേഷ് ഗോപി വേറെ ഒരർത്ഥത്തിലുമല്ല തൊട്ടത് എന്ന് ഒരു പൊതുപ്രവർത്തക കൂടിയായ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. കാരണം ഞങ്ങളുമൊക്കെ വളരെ തിക്കും തിരക്കുമായിട്ട് നിൽക്കുമ്പോൾ വളരെ ആൾക്കാരുമായിട്ട് വളരെ അടുത്ത് നിൽക്കുകയും ഷെയ്ക്ക് ഹാൻഡ് തരിക അല്ലെങ്കിൽ തോളിൽ തട്ടുകയൊക്കെ ചെയ്യും. അപ്പൊ അത് അത് തട്ടപ്പെടുന്ന ആളിന്റെ മാനസികാവസ്ഥ അനുസരിച്ചിരിക്കും. അപ്പൊ ഉറപ്പായിട്ടും ആ കുട്ടിക്ക് പറയാമായിരുന്നു, സാർ ഒരിക്കലും എന്റെ ദേഹത്തോട്ട് സംസാരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന്. അങ്ങനെ പറയാതെ വീണ്ടും അവിടെ തന്നെ നിന്നിട്ടും അല്ലെങ്കിൽ അദ്ദേഹത്തിന് മാർഗതടസ്സം ഉണ്ടാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തോട് വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് മുമ്പോട്ട് പോയപ്പോ അദ്ദേഹം ഒരു വാത്സല്യ രൂപേണ ഇങ്ങനെ പറഞ്ഞതാണ് ഇപ്പൊ വലിയ വിഷയമായിരിക്കുന്നത്. അപ്പോ എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ശ്രീ സുരേഷ് ഗോപിയോട് ചോദ്യങ്ങൾ ചോദിക്കാൻ പോകുന്ന സ്ത്രീകൾ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വൈഷമ്യങ്ങളുള്ള ബുദ്ധിമുട്ടുകളുള്ള തോളിൽ തട്ടുകയോ കൈ തട്ടുകയോ ഒക്കെ ചെയ്ത ബുദ്ധിമുട്ടുള്ള മാധ്യമപ്രവർത്തകരായാലും ആരാണെങ്കിലും കുറച്ച് അകലം പാലിച്ച് നിൽക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ചോദ്യം ചോദിക്കാനായിട്ട് തുടങ്ങുമ്പോൾ തന്നെ പറയാം, ദേഹത്തോട്ട് സംസാരിക്കുന്നത് ഇഷ്ടമല്ല. അങ്ങനെ പറയുമ്പോൾ നമ്മൾ ചെറുതായി പോകുമോ എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ പറയാതിരിക്കുകയും പിന്നെ വീണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഓരോ അഭിപ്രായം പറയുന്നത് അത്ര ഒരു നല്ല പ്രവണതയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു മെഴുതിരി. ൊടുവിൽ മുത്തുമ്പോൾ കരയരുതേ നീ പിടയരുതേ, ഹൃദിതൻ പടികൾ കയറുമ്പോൾ തുണ തരണേ നിൻ പ്രാർത്ഥനയാ.
പോകുന്നേ ഞാൻ എൻ ഗൃഹം തേടി ദൈവത്തോടൊത്തുറങ്ങിടാ.
ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു, മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി.